അങ്ങനെ ഫ്രണ്ട്സ്, ക്രിസ്മസ് കറക്കങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് malayinkeezhu chrismas carnival. ഭയങ്കരപ്പെട്ട ഒരു സംഭവമാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും കിടിലൻ ക്രിസ്മസ് കാർണിവൽ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങളിൽ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, നമ്മൾ വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഒരു രക്ഷയില്ലെന്ന് ഒരു രക്ഷയില്ല. കൊടുക്കണ പൈസയ്ക്ക് അതിൻ്റെ ഇരട്ടി ഐറ്റങ്ങൾ ഇവിടെ കാണാറുണ്ട്. 70 രൂപ ടിക്കറ്റാണുള്ളത്. അപ്പോൾ ഇതാണ് പ്രധാന കവാടം. ഇവിടെ നമ്മൾ നേരെ കയറി 70 രൂപ ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറി എല്ലാം കാണുക. 70 രൂപയുടെ ടിക്കറ്റ് ആണെങ്കിലും 140 രൂപയുടെ ഐറ്റങ്ങൾ ഇതിനകത്തുണ്ട്. അമ്മാതിരി കിടിലൻ സാധനങ്ങളാണ്. അപ്പോൾ എന്താണ് ഇവിടെ ഉള്ളതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണുക. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കാർണിവലിലെ ഇത്തവണത്തെ ഏറ്റവും കിടിലൻ ഒരു ഐറ്റം, 110 അടി പൊക്കമുള്ള സ്റ്റാർ. അപ്പോൾ ഇവർ നേരത്തെ 125 അടി പൊക്കമുള്ള സ്റ്റാറാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതിന് ഇവിടുത്തെ പഞ്ചായത്തൊന്നും അനുമതിയൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തോ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അനുമതി കൊടുത്തില്ല. അപ്പം അവരതിനെ ചുരുക്കി 110 അടിയാക്കി. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 70 ടിക്കറ്റ് എടുത്ത് ഫസ്റ്റ് കയറി കാണുന്നത് ഇതാണ്. ആ 70 രൂപ ഈ ഒരൊറ്റ സ്റ്റാറിൽ മുതലാണ്. അത് നിങ്ങൾ വന്ന് കണ്ടാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. 1-ാം തീയതി വരെ ഉണ്ട്. വരാൻ പറ്റുന്നവരെല്ലാം വന്ന് കാണുക. അപ്പം നമ്മളതിൻ്റെ അടുത്ത് ആളുകളൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ പൊക്കം കണ്ടില്ലേ അല്ലേ? 110 അടി എന്ന് പറഞ്ഞാൽ 110 അടിയുണ്ട്. അമ്മാതിരി ഒരു സപ്പോർട്ടൊക്കെ കൊടുത്താണ് അതവിടെ വച്ചിട്ടുള്ളത്. ക്രെയിനൊക്കെ വന്ന് പൊക്കി ഒരു ഭയങ്കര സെറ്റപ്പിലാണ് അതവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കും സുരക്ഷയും കാര്യങ്ങളിലുമാണ് ആ ഒരു സാധനം അവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റാറാണോ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റാറാണോ എന്ന് ചോദിച്ചാൽ വലിയ പിടുത്തമൊന്നുമില്ല. ഇപ്പോൾ ഇതിനേക്കാളിലും പൊക്കത്തിൽ വേറെ എവിടെയെങ്കിലും സ്റ്റാർ ചെയ്തിട്ടുള്ളതായിട്ട് വലിയ അറിവൊന്നുമില്ല. എങ്കിലും ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനം. അപ്പോൾ ഫ്രണ്ട്സ്, സ്റ്റാർ കണ്ടു കഴിഞ്ഞ് നേരെ നമ്മൾ ഇറങ്ങുന്നത് ബെത്ലഹേം ഗ്രാമത്തിലോട്ടാണ്. ഒരു ഗ്രാമത്തിൻ്റേതായിട്ടുള്ള എല്ലാ സെറ്റപ്പുകളും അവരിവിടെ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവരുടെ എത്ര മാസത്തെ അധ്വാനമാണെന്ന് ചോദിച്ചാൽ വലിയ പിടുത്തമൊന്നുമില്ല. എങ്കിലും ഒരു രക്ഷയില്ലാതെ അവർ ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ലൈവായിട്ടുള്ള ആട്ടിൻകുട്ടിയാണ് കാണുന്നത്. പൊക്കം കുറഞ്ഞ, അതിൻ്റെ പേര് കനേഡിയൻ പിഗ്മി അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. ആടും ആട്ടിൻകുട്ടി. ആശപ്പ് ഇതൊക്കെ കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ അവനൊരു ആട്ടിൻകുട്ടിയെ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ കഴുത, വെള്ളക്കഴുത. സാധാരണ നമ്മൾ ഗ്രേ കളർ, ഗ്രേ അല്ലല്ല, ഒരുമാതിരി കാപ്പിപ്പൊടി കളറിലെ കഴുതയെ കണ്ടിട്ടുണ്ട്. ഇത് പക്ഷേ വെള്ള കളറിലുള്ള കഴുത. വെള്ള കളറിലെ കഴുതയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഭയങ്കര തിരക്കാണ് കേട്ടോ. ഞാനും വെള്ള കളറിലുള്ള കഴുതയെ ആദ്യമായിട്ടാണ് കാണുന്നത്. കൊള്ളാം എന്തായാലും. പിന്നെ ഒരു ഗ്രാമത്തിൻ്റെ എല്ലാ സെറ്റപ്പ്, ചെറിയൊരു വെള്ളച്ചാട്ടം, അങ്ങനെ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ പുൽക്കൂടും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള, നല്ല ഒറിജിനാലിറ്റി ആയിട്ടുള്ള നല്ല കിടിലൻ ഒരു പുൽക്കൂട്.
അപ്പോൾ പുൽക്കൂട് കണ്ട് നേരെ വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വെള്ളക്കഴുതയുടെ രണ്ടാമത്തെ ഒരു കഴുത അവിടെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ആ ഗ്രാമത്തിൻ്റെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ വരുമ്പോൾ നമ്മുടെ സ്റ്റാറിൻ്റെ പുറകുവശം കാണാം. എന്തുമാത്രം കമ്പികളൊക്കെ വാരി കെട്ടി സേഫ്റ്റിയോടെയാണ് ഈ ഒരു സംഭവം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഈ ഒരു ഐറ്റം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അടുത്തിവിടെയുള്ള ഒരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു ലേസർ ഷോ കാണാൻ പറ്റും. താല്പര്യമുള്ളവർ കയറിയാൽ മതി. ലേസർ കൊണ്ട് ഉള്ള ഒരു ചെറിയൊരു പരിപാടിയാണ്. കൊള്ളാമായിരുന്നു കേട്ടോ. 20 രൂപയ്ക്ക് അതൊരു നൈസ് പരിപാടിയായിരുന്നു. സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന ചെറിയൊരു മെഡിക്കൽ എക്സിബിഷനാണ്. വയറിനകത്ത് നമ്മൾ എങ്ങനെയാണ് രൂപപ്പെട്ട് കുഞ്ഞായിരിക്കുമ്പോൾ അതിൻ്റെ ഭ്രൂണവും കാര്യങ്ങളും വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും നമ്മുടെ അമ്മയുടെ വയറ്റിൽ എങ്ങനെയാണോ അതുപോലെയുള്ളതിൻ്റെ ഒരു ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. ഞാനിത് മുമ്പും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ക്രിസ്മസിന് വൈകുന്നേരം ഫാമിലിയൊക്കെ ആയിട്ട് കറങ്ങാൻ ഇറങ്ങുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വന്നൊന്ന് കണ്ടിട്ട് പോവുക. അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട് ലൈറ്റുകൾ കൊണ്ടുള്ള പരിപാടികളൊക്കെ. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള പല സംഭവങ്ങളുമുണ്ട്. ബിയറിൻ്റെ കുപ്പി വെച്ച് ചെറിയ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പച്ച ബിയറിൻ്റെ കുപ്പി വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ആണ്. പിന്നെ ഇവിടുത്തെ അടുത്ത ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം മനോഹരമായിട്ട് അതിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതിനേക്കാളും ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടുന്ന കണ്ട, അപ്പോൾ ആ രീതിയിലും കൂടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു സൂപ്പർ പരിപാടിയായിരുന്നു. അങ്ങനെ വാട്ടർ ഫൗണ്ടൻ്റെ പരിപാടികളൊക്കെ കണ്ട് വീണ്ടും നമ്മളിങ്ങനെ കയറി കയറി വരുമ്പോൾ മനോഹരമായിട്ട് അലങ്കരിച്ച സ്ഥലങ്ങൾ കാണാം. അടിപൊളി ഒരു വലിയ ക്രിസ്മസ് ട്രീയും കാണാം. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളിതേപോലെ കറങ്ങാനിറങ്ങുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സെറ്റപ്പ് കൂടെ ഫോട്ടോയ്ക്ക് വേണ്ടിയുള്ള കുറച്ച് ഫോട്ടോ സെക്ഷനും ലൈറ്റും പരിപാടികളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ക്യൂ നിന്നാണ് ആളുകൾ ഫോട്ടോ എടുത്തിട്ട് പോകുന്നത്. ഓരോരുത്തർ ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങുമ്പോൾ അടുത്ത ആൾ ചെന്ന് ഓടിച്ചെന്നിരിക്കും. അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ ഈ ഒരു കാർണിവലിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. എല്ലാ വർഷവും അന്യായ തിരക്കാണ്. പിന്നെ എല്ലാ വർഷവും ഉള്ളതുപോലെ ചെറിയൊരു പെറ്റ് ഷോ ഉണ്ട്. കോഴി, കിളികൾ, മീനുകൾ, അങ്ങനെ കുറേ ഐറ്റങ്ങൾ ചേർന്നിട്ട് നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഐറ്റങ്ങൾ എല്ലാം കൂടെ ഉള്ള ഒരു ചെറിയ പെറ്റ് ഷോയും സംഭവം കൂടെയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ഉണ്ട്. അപ്പോൾ അത് ഈ വർഷവും ഉണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഇതിനകത്ത് കയറാൻ വേണ്ടി പ്രത്യേകിച്ച് ടിക്കറ്റ് എടുക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ടിക്കറ്റ് എടുക്കണ്ട. നമ്മൾ ആദ്യം എടുത്ത 70 രൂപ ഇല്ലേ, ആ ഒരു ടിക്കറ്റിൽ തന്നെ ഇതും ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇവിടെയും കയറി കാണാം. ഇതിന് വേണ്ടി പ്രത്യേകിച്ച് ഇനി ഒരു ക്യാഷൊന്നും കൊടുക്കണ്ട.
പിന്നെ നമുക്കിവിടെ ഒട്ടകത്തിൻ്റെ പുറത്തും കുതിരയുടെ പുറത്ത് കയറി സവാരി നടത്താൻ പറ്റും. ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി കറങ്ങുന്നതിന് 100 രൂപ, കുതിരയുടെ പുറത്ത് കയറി കറങ്ങുന്നതിന് 60 രൂപ. അവിടെ ചെറിയൊരു റൗണ്ടേ ഉള്ളൂ എങ്കിലും ആദ്യമായിട്ട് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് കയറി ഒരു കറക്കമൊക്കെ കറങ്ങി വരാം. 100 രൂപ, 60 രൂപ. ഓക്കെ. പിന്നെ ഇവിടെ ഉള്ളൊരു സംഭവമാണ് സൂര്യകാന്തി പാടം. ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സൂര്യകാന്തി പാടം ഒരുപാടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഒറിജിനൽ പോലെ നമുക്ക് തോന്നിയൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല, സംഗതി കൊള്ളാം. പിന്നെ നമ്മുടെ എല്ലാ കാർണിവലിലും ഉള്ളതുപോലെ ഏതെടുത്താലും 20 രൂപ, 30 രൂപ അങ്ങനെ തുടങ്ങി കുറേ ഐറ്റം കടകളുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും മാല, വള, കമ്മൽ എന്ത് ഐറ്റങ്ങൾ വേണോ വാങ്ങാം. അതുപോലെ ഒരുപാട് ഫുഡ് കോർട്ടുകളുണ്ട്. ഇതുപോലുള്ള കാറിൻ്റെ ഡിസ്പ്ലേ ഒരുപാട് ഒരു ഡിസ്പ്ലേയും സെറ്റപ്പുകളൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊന്നും നോക്കാൻ വേണ്ടി നിന്നില്ല, ചുമ്മാ ഇങ്ങനെ കണ്ട് വീഡിയോ എടുത്ത് അങ്ങ് പോയി. അടുത്തതായിട്ട് എല്ലാ കാർണിവലിലുള്ളതുപോലെ നമ്മുടെ പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും അടിച്ച് പൊളിക്കാൻ കണക്കിനുള്ള ചെറിയ കുറച്ച് അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ സെപ്പറേറ്റ് നമ്മൾ ഇവിടെ എത്തി ടിക്കറ്റ് എടുക്കണം. 50, 30, 60 അങ്ങനെയൊക്കെയുള്ള ടിക്കറ്റുകളാണ്. ഓരോ ഐറ്റത്തിനും ഓരോ റേറ്റുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അതിലൊക്കെ കയറുക. ഒരുപാട് ഫുഡ് കോർട്ടുകളുണ്ട്. അടിച്ച് പൊളിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വരാം. 70 രൂപ നിങ്ങൾക്കത് മുതലാവും. അതാണ് malayinkeezhu carnival. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇത്തവണത്തെ malayinkeezhu carnival. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പറ്റുന്നുള്ളവർ വന്നൊന്ന് ഈ കാർണിവലിൽ പങ്കെടുക്കുക. 70 രൂപ നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാവില്ല, ഞാൻ ഗ്യാരണ്ടി. ധൈര്യമായിട്ട് വന്നോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.